അങ്ങനെ ഞാനപ്പോൾ നമ്മൾ എക്സാം എഴുതി ഞാൻ ഫെയിലായി. കാരണം ആ ഒരു എക്സാമിന് എനിക്ക് ഫെയിലായതിനെ പ്രതി എനിക്ക് സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ അതിന് വേണ്ടി അത്രമാത്രം പ്രിപ്പറേഷനൊന്നും നടത്തിയിട്ടില്ലല്ലോ. അപ്പോൾ ഇനിയാണ് എക്സാമിന് വേണ്ടുന്ന പ്രിപ്പറേഷൻസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇപ്പോൾ എൻ്റെ ഈ ഒരു സ്റ്റോറി പറയുന്നതിൻ്റെ ഒപ്പം ആർക്കൊക്കെയാണ് ഇത് ഉപകാരപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഇനി അടുത്ത അതിൻ്റെ സ്റ്റേജിലോട്ട് കടക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ UAE നമുക്ക് ഷാർജ സൈഡിൽ ഷാർജ അജ്മാനാണെങ്കിൽ MOH എക്സാമാണ്, ദുബായിലാണെങ്കിൽ നമുക്ക് DHA എക്സാമാണ്, അബുദാബിയിലാണെങ്കിൽ നമുക്ക് ഹാദ് എക്സാമാണ്. ഇതേപോലെ തന്നെയാണ് ഡെൻ്റൽ അസിസ്റ്റൻസിൻ്റെ എക്സാമും സെയിം തന്നെയാണ്, MOH, DHA, ഹാദ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അത് നമ്മളുടെ ഓരോ എമിറേറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഹെൽത്ത് അതോറിറ്റിയുടെ എക്സാമുകളാണ്. അപ്പോൾ ആർക്കാണ് ഡെൻ്റൽ അസിസ്റ്റൻ്റ് എക്സാം എഴുതാൻ പറ്റുക എന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഡെൻ്റൽ നഴ്സിംഗ് ഇല്ല, നമുക്ക് ജനറൽ നഴ്സിംഗ്, BSc നഴ്സിംഗേ ഉള്ളൂ. ഇപ്പോൾ ആഫ്രിക്കൻ നാടുകളിലൊക്കെ ഡെൻ്റൽ നഴ്സിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമ്മൾ സാധാരണ GNM BSc nursing പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് ഡയറക്റ്റ് ഈ എക്സാം എഴുതാൻ പറ്റും. നമ്മളെ സംബന്ധിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് MBBS പഠിച്ചവർ, അതായത് BDS പഠിച്ചിട്ട് ഡോക്ടറായിരിക്കുന്നവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഡെൻ്റൽ അസിസ്റ്റൻറ്റിൻ്റെ എക്സാം എഴുതാൻ പറ്റും. അതുപോലെ BScക്കാർക്ക് പിന്നെ ഒരു കുഴപ്പമില്ല, ഡെൻ്റൽ അസിസ്റ്റൻ്റ് എക്സാം എഴുതുന്നില്ല, അവർക്ക് അവിടെ പോയിട്ട് രജിസ്റ്റേർഡ് നഴ്സായിട്ട് ജോലി ചെയ്യാം, ഡെൻ്റലിലും വർക്ക് ചെയ്യാം. GNM ആയിട്ട് പഠിച്ചിറങ്ങിയവർക്ക്, അതുപോലെ അസിസ്റ്റൻറ്റ് നഴ്സുമാരായിട്ട് ഇവിടെ ഡെൻ്റൽ ക്ലിനിക്കുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ GNMനും ANMനും 2 വർഷത്തെ ഡെൻ്റൽ പരമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, നമ്മൾ പഠിച്ച സർട്ടിഫിക്കറ്റുകളും ഈ 2 ഇയറിൻ്റെ ഡെൻ്റൽ സർട്ടിഫിക്കറ്റും സബ്മിറ്റ് ചെയ്താൽ അതിൻ്റെ ഡാറ്റ ഫ്ലോ ചെയ്ത് നമുക്ക് ആദ്യത്തെ കടമ്പ ചെയ്തു തീർക്കാൻ പറ്റും. എക്സാം എഴുതിയിട്ടും ഡാറ്റ ഫ്ലോ ചെയ്യാം, എക്സാം എഴുതുന്നതിന് മുന്നും ഡാറ്റ ഫ്ലോ ചെയ്യാം. ഡാറ്റ ഫ്ലോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹെൽത്ത് അതോറിറ്റി നമ്മളുടെ ഓരോ സർട്ടിഫിക്കേഷൻ നടത്തുന്ന വെരിഫിക്കേഷനാണ് ഡാറ്റ ഫ്ലോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന എല്ലാ സർട്ടിഫിക്കറ്റും, നമ്മൾ പഠിക്കുമ്പോഴുള്ള സർട്ടിഫിക്കറ്റുകൾ, നമ്മുടെ SSLC, +2 nursing ആ സർട്ടിഫിക്കറ്റുകൾ, പിന്നെ നമ്മളുടെ റെലവൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ, ഇതെല്ലാം അവർ വെരിഫൈ ചെയ്യും. കൃത്യമായിട്ട് തന്നെ അവർ ആ സ്ഥാപനങ്ങൾക്ക് വിളിക്കും, നമ്മൾ ഇന്ന ഒരു വ്യക്തി അവിടെ ജോലി ചെയ്തിട്ടുണ്ടോ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് തന്നെ അന്വേഷിക്കും. അത് വളരെ സ്ട്രിക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ UAE-യിലുള്ള ഇത്തരത്തിലുള്ള ഡാറ്റ ഫ്ലോകൾക്ക് നമ്മൾ ഫേക്കായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളൊന്നും സബ്മിറ്റ് ചെയ്യാതിരിക്കുക. ഫേക്ക് സർട്ടിഫിക്കറ്റ് വെച്ചാൽ നമ്മുടെ ഡാറ്റ ഫ്ലോയിൽ റെഡ് മാർക്ക് വീഴും. പിന്നെ നമുക്ക് എക്സാം എഴുതാനോ അല്ലെങ്കിൽ വൺസ് ഇനിയിപ്പോൾ അവരതൊരു പെൻഡിങ്ങിലിട്ട് നമ്മൾ എക്സാം എഴുതിയാലും നെക്സ്റ്റ് ലൈസൻസ് ഓരോ വർഷം നമ്മൾ റിന്യൂ ചെയ്യണം. ആ റിന്യൂവലിന് ചെല്ലുമ്പോൾ അതവിടെ ബ്ലോക്കായി പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ജെന്യുവൻ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ മാത്രം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഈ വെരിഫിക്കേഷൻസ് ഒക്കെ നമ്മൾ സർട്ടിഫിക്കറ്റുകളൊക്കെ സബ്മിറ്റ് ചെയ്തു, നമ്മുടെ വെരിഫിക്കേഷൻസ് ഒക്കെ കഴിഞ്ഞു, നമ്മുടെ ഡാറ്റ ഫ്ലോ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഓൾറെഡി എനിക്ക് നമ്മൾ 5 വർഷം മുന്നേ ഡാറ്റ ഫ്ലോ ചെയ്തിട്ടാണ് നമ്മൾ അന്ന് നമ്മളുടെ അസിസ്റ്റൻറ്റ് നേഴ്സ് എന്നുള്ള ആ ഒരു DH നമ്മൾ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുണ്ടായിരുന്നത് കൊണ്ട് അതെൻ്റെ നമ്മളുടെ ഹെൽത്ത് അതോറിറ്റിയിൽ അത് കാണിക്കും, നമ്മളുടെ പേരോ നമ്മളുടെ ID നമ്പറോ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ അത് വരും. പക്ഷേ നമ്മൾ 5 വർഷം തുടർച്ചയായിട്ട് നമ്മൾ ആ സർട്ടിഫിക്കറ്റുകൾ, അതായത് നമ്മുടെ ലൈസൻസ് റിന്യൂ ചെയ്യാതിരുന്നാൽ, നമ്മുടെ ലൈസൻസ് റിന്യൂ ചെയ്യുന്നത് എപ്പോഴും നമുക്ക് സ്വയമേ പറ്റില്ല, നമ്മൾ ഏത് സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത് അവർക്കാണ് അത് റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ജോലി ചെയ്യാഞ്ഞത് കൊണ്ട് എൻ്റെ ആ ഒരു ലൈസൻസ് ഓൾറെഡി ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് പുതിയ ഡാറ്റ ഫ്ലോ സുഗമമായിട്ട് ചെയ്യാൻ പറ്റി. നമ്മളെല്ലാം ഏജൻസി വഴിയായിട്ടാണ് കേട്ടോ ചെയ്തത്. ഇതെല്ലാം ഏജൻസി ത്രൂ നടക്കും. ഏത് ഏജൻസി വഴിയായിട്ട് നിങ്ങൾ ചെയ്താലും ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ജെന്യുവിൻ ആയിട്ടുള്ള ആക്യുറേറ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ മാത്രം ഡാറ്റ ഫ്ലോയ്ക്ക് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഡാറ്റ ഫ്ലോ എല്ലാം കഴിഞ്ഞ്, അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക്, അതായത് ഞാൻ പറഞ്ഞല്ലോ BDS പഠിച്ചിറങ്ങി 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് GNM നഴ്സുമാർക്ക് ഡെൻ്റൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്ത് ഡാറ്റ ഫ്ലോ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ എക്സാം. അപ്പോൾ അങ്ങനെ ഞാനും എക്സാമിന് രണ്ടാം വട്ടം പഠിക്കുമ്പോൾ എക്സാം എഡ്ജ് എന്ന് പറയുന്ന ഒരു സൈറ്റിൽ നിന്ന് ഓൺലൈൻ ത്രൂ നമുക്ക് ആ വെബ്സൈറ്റിലൂടെ നമുക്ക് മോക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഡോളറിൽ പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. വേറൊരു സൈറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അതെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എക്സാം എഡ്ജ് മാത്രമേ എനിക്കിപ്പോൾ ഓർമ്മയുള്ളൂ. എന്നിരുന്നാലും അതിൽ നിന്നായാലും മതി. ഞാനൊരു 200ഓളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞാൻ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ പേയ്മെൻറ്റ് കഴിഞ്ഞെടുത്തു. ഈ 200 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതിന് 4 ഓപ്ഷൻ ഉണ്ട്. അതിലൊരു ഓപ്ഷൻ ആയിരിക്കുമല്ലോ ആൻസർ. അതിൻ്റെ ആൻസറിനൊപ്പം ബാക്കി 3 കിടക്കുന്ന ഓപ്ഷൻസ് നമുക്കൊരു ഡെൻ്റലിലെ പർട്ടിക്കുലർ വേർഡുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് പുതിയ ടെർമിനോളജിയാണ്, പുതിയ ടേംസ് ആണ്. ആ ഒരു ടേം കിട്ടുമ്പോൾ അത് റിലേറ്റ് ചെയ്ത് അതെന്താണെന്നുള്ളത് ഗൂഗിളിൽ നോക്കി തപ്പി പിടിച്ച് അങ്ങനെ ഈ 200 ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും അതിൻ്റെ ഓപ്ഷൻസും അതിലൂടെ നമുക്കൊരു ഇത്ര പോന്നൊരു ഡയറി ഫുള്ള് ഞാൻ ഒരു ഡെൻ്റലിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു ബുക്ക് തന്നെ ഉണ്ടാക്കി എഴുതിയിട്ട്. കാരണം ഒരു കാര്യത്തിനെ കുറിച്ച് പഠിക്കുമ്പോഴായിരിക്കും നമുക്ക് അതിൻ്റെ അടുത്തൊരു വേർഡ് കിട്ടും. ആ ഒരു ടെർമിനോളജി കിട്ടുമ്പോൾ ആ ടേം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോഴായിരിക്കും അതിനെക്കുറിച്ച് വിശാലമായിട്ടുള്ളൊരു ലോകം കിടക്കുന്നത്. അങ്ങനെ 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 കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് നമ്മൾ എക്സ്റേകളെ കുറിച്ചും ഡെൻ്റൽ ഇൻസ്ട്രുമെൻസിനെ കുറിച്ചും ഡെൻ്റൽ അനാട്ടമിനെ കുറിച്ച് വിശദമായിട്ടും എത്ര പ്രൊസീജിയറുകളുണ്ട്, എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിച്ച് പ്രിപ്പയർ ചെയ്ത് 1 മന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എക്സാമിന് പോയി. അന്നേരം എക്സാമിന് പോകുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം എൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആണ്.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അത്ര നന്നായിട്ട് അറിയില്ല എന്നാൽ ഒന്നും അറിയാണ്ടല്ല പോകും. നമ്മളിതിന്റെ ഒരു മിഡിൽ സ്റ്റേജിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. എക്സാം അറ്റൻഡ് ചെയ്യാൻ ഞാൻ പോയപ്പോൾ മേരിമോളുണ്ട്, ജോസഫ് ഉണ്ട്, വിജയണ്ണുണ്ട് പുറത്ത്. എന്നേക്കാളും ടെൻഷനായിരുന്നു അവർക്ക്. ഈ ഞാൻ അവിടെ എത്തുന്നത് വരെയും എന്റെ ബുക്കുകൾ ഇങ്ങനെ മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എക്സാം പാസ്സായി, അല്ല എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് എക്സാം ഈസി ആയിരുന്നു, ഞാൻ പാസ്സാവുമെന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഒരു 2-3 ഡേയ്സിനുള്ളിൽ, നമ്മളുടെ 3 to 5 ഡേയ്സിനുള്ളിൽ എക്സാം നമ്മൾ പാസ്സായി എന്നുള്ള റിസൾട്ട് നമുക്ക് കിട്ടി. ഹാപ്പിയായി. അപ്പോൾ നമ്മളിനി നമുക്ക് എലിജിബിലിറ്റി ലെറ്ററാണ് നമുക്ക് ആദ്യം കിട്ടുന്നത്. നമ്മൾ ഈ ഒരു പോസ്റ്റിന് എലിജിബിൾ ആണ് എന്നുള്ളൊരു ലെറ്ററാണ് നമുക്ക് ആദ്യം കിട്ടുന്നത്. ഈ എലിജിബിലിറ്റി ലെറ്റർ സബ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ ഏത് ക്ലിനിക്കിലാണോ കയറുന്നത് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലാണോ കയറുന്നത്, അവരാണ് നമുക്ക് നമ്മുടെ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ എലിജിബിലിറ്റി ലെറ്റർ കിട്ടിയപ്പോൾ ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ തന്നെ ഒരു CV എനിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തു. നമുക്ക് ജോലി അന്വേഷിക്കാനായിട്ട് നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ UAE ഉപയോഗിക്കുന്നത് ഇൻഡീഡ്, ലിങ്ക്ഡിൻ ഇങ്ങനെ പറയുന്ന ആപ്പുകളിലാണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ ഇൻഡീഡിൽ ഞാൻ എന്റെ CV submit ചെയ്ത് 2 അവേഴ്സിനുള്ളിൽ എനിക്ക് കോൾ വന്നു. രണ്ട് ക്ലിനിക്കിൽ നിന്ന്. ആദ്യം ഒരു ക്ലിനിക്കിൽ നിന്ന് വിളിച്ചു, അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും രണ്ടാമതൊരു ക്ലിനിക്കിൽ നിന്ന് വിളിച്ചു. നെക്സ്റ്റ് ഡേ 3 ഓ ക്ലോക്കിനും 5 ഓ ക്ലോക്കിനായിട്ട് ഇന്റർവ്യൂവിന് ചെല്ലാൻ പറഞ്ഞിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ഹാപ്പി ആയി എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുള്ള പൂർണ്ണമായ ഒരു ധൈര്യത്തോടു കൂടിയാണ് ഞാൻ GNM-ന്റെ ആ ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് ദുബായിൽ ആസ് യൂഷ്വൽ പോലെ തന്നെ ഞാനും വന്നിറങ്ങിയത്. അന്ന് ഞാൻ അനുഭവിച്ച വിഷമങ്ങളും എന്താ പറയുക, നമ്മളുടെ അവഗണനകളും ഒരുപാടായിരുന്നു. അപ്പം അതിൽ നിന്ന് മാറി നമ്മൾ ഇപ്പോൾ ഒരു GNM ആയിക്കോട്ടെ, ഇനി അതിന് താഴെ നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു ANM സ്റ്റാഫ്മാരായിക്കോട്ടെ, അവർക്ക് നമ്മളുടെ ബേസിനെ ഒന്നും വകവയ്ക്കാതെ ഏറ്റവും നല്ലൊരു പോസ്റ്റിൽ ഡെന്റൽ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ ഒറ്റൊരു ജമ്പാണ്, അതൊരു ഹൈ ജമ്പാണ് നമ്മളുടെ ആ ഒരു പോസ്റ്റിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. അപ്പോൾ അവിടെ നമ്മളുടെ കൂടെ ജോലി ചെയ്യുന്നത് ചിലപ്പോൾ ഈ ഡെന്റൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിൽ ജോലി ചെയ്യുന്നത് ചിലപ്പോൾ ഡോക്ടേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ പോലെ നഴ്സുമാരായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഒരു ഡെന്റൽ ക്ലിനിക്കിൽ ചെന്ന് കയറുമ്പോൾ ഒരു ക്ലിനിക്കിന് ഇത്രത്തോളം രജിസ്റ്റേർഡ് നഴ്സുമാരുണ്ടായിരിക്കണമെങ്കിൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ് ഇത്രത്തോളം ഡെന്റൽ അസിസ്റ്റന്റ് ഒരു ഡെന്റൽ ക്ലിനിക്കിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ഡെന്റൽ അസിസ്റ്റന്റിനെ കിട്ടാനായിട്ടും ഓരോ ക്ലിനിക്കുകാർക്ക് അവർക്ക് റിക്വയർമെന്റ്സ് കൂടുതലാണ്. അവർ ഹയർ ചെയ്യാനായിട്ട് രണ്ടും കൈ നീട്ടി സ്വീകരിക്കാനിരിക്കുന്നവരാണ്.
കാരണം രജിസ്റ്റേർഡ് നഴ്സുമാരെ അവർക്ക് ഒരുപാട് കിട്ടും. ഡെന്റൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഈ ഒരു എക്സാം എഴുതി പാസ്സായി വരുന്നവർ വളരെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് ആ ഒരു പോസ്റ്റിലുള്ളവർ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ഓപ്പർച്യൂണിറ്റി ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കയറുമ്പോൾ നമ്മൾ ഒരു രജിസ്റ്റേർഡ് നേഴ്സിനേക്കാളും ഒരു പടി മുന്നിലാണ് ആ ഒരു ലൈസൻസിനുള്ളത്. അപ്പോൾ നമ്മളത്ര ഹാപ്പിയാണ്. അയ്യോ, നമ്മൾ അവഗണിക്കപ്പെട്ട് പോയോടത്തുനിന്ന് നമ്മൾ ഒറ്റയടിക്ക് ജമ്പ് ചെയ്ത് നമ്മൾ മുകളിലെത്തിയിരിക്കുന്നതിന്റെ ഒരു സന്തോഷം. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം, കാരണം നമ്മൾ എലിജിബിലിറ്റി ലെറ്റർ കിട്ടിയ പിറ്റേ ദിവസം നമുക്ക് ഇന്റർവ്യൂ കോൾ കിട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ഓരോ ഇന്റർവ്യൂ എന്ന് പറയുന്നത് നമ്മളെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജാണത്, ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മളെ മാർക്കറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇന്റർവ്യൂവിന് പോകുന്നു. അവിടെ ഇന്റർവ്യൂവിന് ചെന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെല്ലുന്ന സ്ഥാപനം സ്കൈ ഡെന്റൽ സെന്ററാണ്. ചെന്നപ്പോൾ തന്നെ എനിക്ക് ഞാനൊരു ആകാശത്തിലാണോ വന്നിരിക്കുന്നത്, ഞാനൊരു കാശ്മീരിലാണ്, എനിക്ക് ഞാൻ കഷ്ടപ്പെട്ടതിന്റെ അല്ലെങ്കിൽ ഞാൻ എന്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് സങ്കടപ്പെട്ടതിന്റെ എല്ലാ കാര്യങ്ങളും ഒരു സ്വപ്നം പോലെ കഴിഞ്ഞ് ഞാനൊരു പുതിയ ലോകത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്ന് അവിടെ ചെന്നപ്പോൾ തന്നെയുള്ള എന്റെ ഒരു അനുഭവം അതായിരുന്നു കേട്ടോ. അങ്ങനെ എന്നെ ഇന്റർവ്യൂ ചെയ്തത് ഒരു ഫിലിപ്പിനോ ലേഡിയാണ്, മിസ് ഫറ. അങ്ങനെ ഇന്റർവ്യൂ ചെയ്തു. ഇന്റർവ്യൂ ചെയ്ത് എന്റെ അടുത്ത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് UAE experience ഇല്ല. എക്സ്പീരിയൻസ് എപ്പോഴും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് ദുബായിൽ എക്സ്പീരിയൻസ് ഇല്ല. എന്റെ ദുബായിലെ ആദ്യത്തെ ഡെന്റൽ ക്ലിനിക്കാണ് സ്കൈ ക്ലിനിക് എന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അവർ നമ്മളെ അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. 3 o'clockനായിരുന്നു ഇന്റർവ്യൂ. 5 o'clock ഞാൻ നെക്സ്റ്റ് ഒരു അവിടെ അടുത്ത് തന്നെയായിരുന്നു ക്ലിനിക്കിൽ ഞാൻ ഇന്റർവ്യൂവിന് പോയി. അവിടുത്തെ ഇന്റർവ്യൂവും കഴിഞ്ഞു. പക്ഷേ എന്റെ മനസ്സിൽ സ്കൈ ആണ്, ആ ഒരു എന്താ പറയുക, നല്ല കുളിർമയുള്ള ഒരു ആകാശം പോലെ പരന്നു നടക്കുന്ന ഒരു സ്ഥലം, അതാണ് എന്റെ മനസ്സിലുള്ള പിക്ചർ. ഞാൻ തിരിച്ച് വീട്ടിൽ എത്തുന്നതിന് മുന്നേ തന്നെ എനിക്ക് മെയിൽ വന്നു, ഓഫർ ലെറ്റർ, ഇങ്ങനെ നമ്മുടെ സാലറി കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് 6,000 ദിറംസ് ആണ് സാലറി വരുന്നത്. 6,000 ദിറംസ് നമ്മുടെ ഇവിടേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 1 lakh near by 25,000 അതിന്റെ അടുത്തേക്ക് വരും. അത് എനിക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളത് കൊണ്ടാണ് അവർ ആ സാലറിയിൽ നമ്മളെ കയറ്റുന്നത്. എനിക്കിപ്പോൾ UAE ഒരു 2 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിരുന്നെങ്കിൽ നമുക്കൊരു 8,000 10,000 2 lakhs above നമുക്ക് സാലറി മേടിക്കാം അവിടെ. ഇതെനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ അപ്പോൾ ഞാൻ ഓക്കെ, കാരണം ഞാൻ മുന്നേ ജോലി ചെയ്തത് 4,000 ദിറംസിനായിരുന്നു. ഒരുവിധം നമ്മൾ UAE ഇപ്പോഴായാലും ഒരു ബേസിക് സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 4,000 തന്നെയാണ്. അതിന് ഈ ഒരു 5-8 വർഷം കഴിഞ്ഞ് പോയിട്ട് അതിന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ ഒരു രജിസ്റ്റേർഡ് നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവർക്കായാലും ക്ലിനിക്ക് ബേസിൽ 4,000 മാക്സിമം 5,000. ഇനി അത്രയും നല്ലൊരു ഹോസ്പിറ്റലിൽ കയറിയാലൊക്കെയാണ് ഒരു 7,000 ഒക്കെ കിട്ടുള്ളൂ. കൂടുതൽ പേരും ഈ ഒരു 4 to 5-നുള്ളിൽ ജോലി ചെയ്യുന്നവർ തന്നെയാണ് കൂടുതലും. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് 6,000 ദിറംസിന് എക്സ്പീരിയൻസുകളൊന്നും ഇല്ലാതെ തന്നെ ജോലിക്ക് കയറാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അതെന്റെ വലിയൊരു ലക്ക് തന്നെയാണ്.
പിന്നെ നമുക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്തിട്ടാണ് നമുക്ക് സ്ഥാപനത്തിൽ ജോലി ചെയ്ത് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ്, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതിൻ്റെ എൻ്റെ ഏറ്റവും സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ടുള്ള ഒരു ലൈസൻസ് എൻ്റെ കയ്യിൽ കിട്ടാനായിട്ട്. അങ്ങനെ 2 വീക്സ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ലൈസൻസ് ഇഷ്യൂ ആയി. അവർ നമുക്ക് ലൈസൻസ് അയച്ചു തന്നു. നമ്മുടെ പേര് ഡെന്റൽ അസിസ്റ്റൻറ്റ്. ഡെന്റൽ അസിസ്റ്റൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡെന്റൽ ക്ലിനിക്കിൽ മാത്രമേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഡെന്റൽ ക്ലിനിക്കിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഡെന്റൽ വിഭാഗത്തിലോ, അതല്ലാതെ നമുക്ക് വേറൊരു ലേസറിലോ അല്ലെങ്കിൽ വേറെ സാധാരണ ക്ലിനിക്കിലോ ഒന്നും പോയി ജോലി ചെയ്യാൻ പറ്റില്ല. അതവിടെ ഒരു അതിൻ്റെ ഒരു പോരായ്മയായിരിക്കാം. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇഷ്ടംപോലെ ഡെന്റൽ ക്ലിനിക്കുകൾ UAE-യിലുണ്ട്. അതുകൊണ്ട് അതിൽ തന്നെ നമുക്ക് ജോലി സാധ്യതകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ലൈസൻസ് വന്നു. ഞാനങ്ങനെ ജോലിക്ക് കയറി. ജോലിക്ക് കയറിയപ്പോൾ ഞാൻ ജോലിക്ക് കയറിയിരിക്കുന്നത് അതൊരു ജർമ്മൻ ക്ലിനിക്കാണ്. 3 ജർമ്മൻ ഡോക്ടേഴ്സിൻ്റെ ഓണർഷിപ്പിലുള്ള ക്ലിനിക്കാണ്. ഡെൻറ്റിസ്ട്രിയിലെ ഏറ്റവും ഉയർന്ന ഏറ്റവും ഫാസ്റ്റായിട്ടുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന രാജ്യമാണ് ജർമ്മനി. അപ്പോൾ ജർമ്മൻ ബേസ്ഡ് ആയിട്ടുള്ളൊരു ക്ലിനിക്കാണത്. അവിടെ ജോലി ചെയ്യുന്നത് ജർമ്മൻ ഡോക്ടേഴ്സ് ഉണ്ട്, സിറിയൻ ഉണ്ട്, ഡച്ച് ഉണ്ട്, കനേഡിയൻ ഉണ്ട്, അമേരിക്കൻ ഉണ്ട്. നമ്മൾ ഇന്ത്യൻസ് ഒന്നുമില്ല. ഇന്ത്യൻസ് ഞാനും നമ്മുടെ മലയാളിയായിട്ടുള്ളത് തന്നെ വേറൊരു അസിസ്റ്റൻ്റ് ഉണ്ട്. പിന്നെ അഡ്മിനിൽ ജോലി ചെയ്യുന്ന ഒരു 1-2 പേരും കൂടെ മലയാളികളുണ്ട്. അത്രയേ ഉള്ളൂ ഞങ്ങൾ മലയാളികൾ. ബാക്കി എല്ലാവരും ഫിലിപ്പീൻസും ഇതേപോലെയുള്ള നാട്ടുകാരുമാണ്. ഫിലിപ്പീൻസിൻ്റെ കൂടെ എനിക്ക് ജോലി ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫിലിപ്പീൻസിൻ്റെ കൂടെ ജോലി ചെയ്യാനായിട്ട്. കാരണം അവർ ഭയങ്കര എനർജറ്റിക്കാണ്. അവരുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും ഒരു 15 വയസ്സ് താഴെ വരും. അങ്ങനെയാണ് അവരുടെ കൂടെ ജോലി ചെയ്യുമ്പോഴത്തെ ഒരു മൂഡ് അങ്ങനെയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് ഈ പറയുന്ന പോലെ ഡച്ചും ജർമ്മൻകാരും കനേഡിയനൊക്കെ ആകുമ്പോൾ അവരുടെ ഇംഗ്ലീഷ് എനിക്ക് മനസ്സിലാവാനായിട്ട് ആദ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മളുടെ ഇംഗ്ലീഷിന് പരിമിതികളുണ്ട്. ഞാനങ്ങനെ ഒരു ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച് വളർന്നു വന്നൊരു കുട്ടിയോ അങ്ങനത്തെ ഒരാളൊന്നുമല്ല. അപ്പോൾ പിന്നെ മസ്കറ്റിലാണെങ്കിലും നമ്മൾ ജോലി ചെയ്ത ഒരു ഇന്ത്യൻ സ്ഥാപനത്തിലായതുകൊണ്ട് തന്നെ അവിടെ കൂടുതലും ഹിന്ദി ആയിരുന്നു കൈകാര്യം ചെയ്യണതുണ്ടായിരുന്നത്. പിന്നെ മലയാളികളാണ് ഭൂരിഭാഗം, 80% മലയാളി ഡോക്ടേഴ്സ്, മലയാളി നഴ്സുമാർ ഒക്കെ മലയാളികൾ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഭാഷയുടെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പിന്നെ ഞാൻ ദുബായിൽ വന്ന് വർക്ക് ചെയ്തപ്പോഴാണ് ആദ്യമായിട്ട് ഇംഗ്ലീഷിന് ഇത്രമാത്രം പ്രാധാന്യം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ അന്ന് ജോലി ചെയ്തതും ഒരു സിറിയൻ ബേസ്ഡ് കമ്പനി ആയതുകൊണ്ട് അവിടെയും ഫുൾ ഇംഗ്ലീഷ്, ഫിലിപ്പീൻസ്. അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോൾ തുടക്കത്തിലൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഭാഷയുടേതായൊരു ബുദ്ധിമുട്ട് തുടക്കത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് വിശാലമായൊരു ക്ലിനിക്കാണ് സ്കൈ ഡെന്റൽ സെൻറ്റർ എന്ന് പറഞ്ഞാൽ. അതായത് ഈ ലോകത്തിലുള്ള എല്ലാ ടെക്നോളജീസും എല്ലാ പുതിയ മെഷീൻസും എല്ലാ അഡ്വാൻസ് പരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളുള്ള ഒരു ക്ലിനിക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു എക്സാമിന് വേണ്ടി പഠിച്ചിട്ടുള്ള പല തിയറിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളും പ്രാക്ടിക്കലി ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത്. ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ്സ്, ഒരുപാട് കാര്യങ്ങൾ, എന്തെല്ലാം പ്രൊസീജിയറുകൾ. അപ്പോൾ ആദ്യത്തെ ഒരു 3 months എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ജോലിക്ക് കയറിയിട്ട്. ഞാൻ മെൻ്റലി ഭയങ്കര സ്ട്രെസ്ഡായിപ്പോയി. കാരണം എനിക്കിത് പറ്റുമോ എന്നുള്ള ഭയങ്കര ടെൻഷനായി. കാരണം നമ്മൾ ഒറ്റയ്ക്ക് നിന്നിട്ട് ഒരു റൂമിൽ ഡോക്ടർ, പേഷ്യൻറ്റ്, നമ്മളൊരു അസിസ്റ്റൻറ്റ്, അങ്ങനെയാണ് നമ്മൾ അസിസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ എനിക്കിത് പറ്റുമോ, ഇവർ പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോൾ കാര്യങ്ങൾ എടുത്തു കൊടുക്കാൻ പറ്റുമോ, ഇത്രയും പ്രൊസീജിയറുകൾ, സ്റ്റെപ്സ്, നമ്മളൊരു ഓപ്പറേഷൻ തിയേറ്ററിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫിനറിയാം, നമ്മളെപ്പോഴും ഇപ്പോൾ സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസേറിയന് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളത് പ്രിപ്പയർ ചെയ്ത് വെച്ചോളണം. ഒരു ഡോക്ടേഴ്സ് നമ്മളെ അടുത്ത് അടുത്ത ഇൻസ്ട്രുമെൻറ്റ് ഇതാണ് എന്ന് ചോദിക്കില്ല, അവരിങ്ങനെ കൈ കാണിക്കുള്ളൂ. നമ്മളതിൻ്റെ ഒരു ഒഴുക്കിനനുസരിച്ച് എടുത്ത്. അപ്പോൾ ഒരു തിയേറ്റർ ബേസിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ് നഴ്സ് എങ്ങനെ വർക്ക് ചെയ്യുന്നു അതേപോലെ തന്നെയാണ് ഡെൻ്റലിലും. അപ്പോൾ എല്ലാ പ്രൊസീജിയറുകളും നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതിന് ഇൻസ്ട്രുമെൻറ്റ്സ് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഇവിടത്തേക്കൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് അത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ് അവർ. അവർ മുന്നിൽ നമ്മൾ ആവശ്യമില്ലാത്ത ഒരു ഇൻസ്ട്രുമെൻ്റ് അവിടെ എടുത്ത് വെച്ചാൽ കാര്യം ശരിയാണ്, അത് ആവശ്യമില്ലെങ്കിൽ എടുത്ത് മാറ്റിയാൽ മതി. പക്ഷെ അവർ നമ്മളെ നോക്കും, എന്തിനാണ് ഈ ഇൻസ്ട്രുമെൻറ്റ് വെച്ചിരിക്കുന്നത്, അങ്ങനെ ഒരു രീതിയിൽ അവർ നോക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും ആക്യുറേറ്റ് ആയിട്ടും എഫിഷ്യൻ്റ് ആയിട്ടും റെഡി ആയിട്ട് വേണം നമ്മൾ എപ്പോഴും നിൽക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ആദ്യത്തെ 3 മാസം ഭയങ്കര ടെൻഷൻ. ഞാനിങ്ങനെ പാൻട്രിയിൽ പോയിരുന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു, എന്നെക്കൊണ്ട് ഇത് പറ്റില്ല, ഞാൻ ഫുഡൊന്നും കഴിക്കുന്നില്ല. കാരണം എനിക്ക് കിട്ടുന്ന ഓരോ സമയം ഞാൻ അവിടുത്തെ ഓരോ ഷെൽഫുകളും തുറന്നു നോക്കി ഓരോ ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുന്നു, എന്തൊക്കെ പ്രൊസീജിയറാണ്, സ്റ്റെപ്സ് പഠിക്കുന്നു. എല്ലാവരോടും എനിക്ക് സംശയങ്ങളാണ്. പിന്നെ അവിടെ ചെന്നാൽ എല്ലാവരും ഇപ്പം നമ്മളൊരു അപ്പം എൻ്റെ അടുത്ത് ഞാനവിടെ ചെന്നപ്പോൾ HR-ലുള്ളവരായാലും അഡ്മിനിലുള്ളവരായാലും ഡോക്ടേഴ്സ് ആയാലും എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു ടൈഗറൊന്നുമല്ല ഒറ്റൊരു ദിവസം കൊണ്ട് ഡെൻറ്റിസ്ട്രി മുഴുവൻ അങ്ങോട്ട് പഠിക്കാനായിട്ട്. അതിന് സമയമെടുക്കും, അതിന് അതിൻ്റേതായൊരു സമയമെടുക്കും. നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും, സ്ട്രെസ് ഉണ്ടാവും, പക്ഷെ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഒരു 6 മന്ത് നിങ്ങൾ ഇവിടെ കാര്യങ്ങളൊക്കെ പഠിച്ച് നിങ്ങളുടെ ഭാഗത്ത് മാക്സിമം എഫേർട്ട് എടുക്കണം പഠിക്കാനായിട്ട്. കിട്ടില്ലാത്ത കാര്യങ്ങൾ, അറിയില്ലാത്ത കാര്യങ്ങൾ ആരോട് വേണമെങ്കിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾ ചോദിക്കണം. അതല്ലാതെ സംശയത്തിൻ്റെ പേരിൽ തെറ്റായിട്ടൊരു കാര്യം ചെയ്യരുത്. അപ്പം നിങ്ങൾ ചോദിക്കണം. എന്നിട്ടൊരു 6 മന്ത് കഴിഞ്ഞിട്ടും നിങ്ങൾക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ അടുത്തത് ചിന്തിച്ചാൽ മതി, ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച്. ആ ഒരു 6 മന്ത് നിങ്ങൾ സമയം കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് അവരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയ വലിയൊരു സപ്പോർട്ടാണ് എനിക്ക്. അതുപോലെ തന്നെ എൻ്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പാറി പറന്ന് ജോലി ചെയ്യണം. അങ്ങനെ പാറി പറക്കണമെങ്കിൽ നമുക്ക് അറിവുണ്ടാവണം. അറിവുണ്ടായാലാണ് നമുക്ക് ആര് ചോദിച്ചാലും ഏത് കാര്യത്തിനെ കുറിച്ച് ചോദിച്ചാലും ഒരു ഡൗട്ടും ഇല്ലാതെ അതിന് കറക്റ്റായിട്ടുള്ള ആൻസർ പറയാനുള്ളൊരു കേപ്പബിലിറ്റി വന്നാലാണ് അങ്ങനെ പാറി പറന്ന് നമുക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് എനിക്ക് എത്തണം, എനിക്ക് അതിനെത്താനുള്ള ദൂരം കൂടുതലാണ്. ഞാനപ്പോൾ പാൻട്രിയിലൊക്കെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എല്ലാവരും എന്നോട് പറയും, എന്തിനാ ഗ്ലിയ വിഷമിക്കുന്നേ, ഗ്ലിയ വന്നിട്ട് 1 വീക്കല്ലേ ആയുള്ളൂ, 2 വീക്സ് അല്ലേ ആയുള്ളൂ, ഞങ്ങളൊക്കെ വന്നപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു. കാരണം നമ്മൾ വന്ന് പെട്ടിരിക്കുന്ന ഒരു അനന്ത സാഗരത്തിൻ്റെ ഉള്ളിലാണ്. അവിടെ നിന്ന് തോണി തുഴഞ്ഞ് നമ്മളൊരു കര കാണാന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണേ. അപ്പോൾ അവരങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്ക് ഭക്ഷണമൊന്നുമില്ല, കിട്ടുന്ന ഓരോ സമയം ഞാൻ ഓരോരുത്തരോടും ചോദിച്ച് പഠിക്കും. അവരാണെങ്കിൽ മാക്സിമം എന്നെ പഠിപ്പിക്കാനായിട്ട് ഒരു പ്രൊസീജിയറിന് വേണ്ട കാര്യങ്ങൾ ഇനി ഇനിയാണ്, ഞാൻ പിക്ചർ എടുക്കും, അതിൻ്റെ മെൻഷൻ ചെയ്യേണ്ട കാര്യം മെൻഷൻ ചെയ്യാൻ. മെട്രോയിൽ ഇരുന്നിട്ടായാലും വീട്ടിൽ വന്ന സമയത്താണെങ്കിലും ജോലിക്ക് പോകുമ്പോഴുണ്ടാകുന്ന യാത്രയിലാണെങ്കിലും ഞാൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് എൻ്റെ മൈൻഡിൽ ഞാൻ പ്രൊസീജിയറുകളെ സെറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഒരു 2 മന്ത്സ് കഴിഞ്ഞപ്പോൾ HR പറഞ്ഞ എൻ്റെ അടുത്ത്, നാളെ മുതൽ ലിയ ഒറ്റയ്ക്ക് അസിസ്റ്റ് ചെയ്യണം. അയ്യോ, അന്നത്തെ തലേദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ അന്ന് മുതൽ നമ്മളുടെ ആഗ്രഹത്തിൻ്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയോ എനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് അവിടെ പറ്റിത്തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു 1 മന്ത് കഴിഞ്ഞപ്പോഴും ഞാൻ പീഡിയാട്രിക് ഡെൻറ്റിസ്ട്രിയിൽ കാലുറപ്പിച്ചു. അവിടെ ഒരു കനേഡിയൻ ലേഡി ഡോക്ടറാണ് പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റ്. ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് ഡോക്ടറുടെ ഭാഷ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടറാണെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് എന്നെ മുന്നോട്ട് കൊണ്ടുവന്നു. ഒരു 5 months 6 മന്തിന് മുന്നേ തന്നെ ഞാൻ പാറിപ്പറക്കുന്നൊരു പൂമ്പാറ്റയായി മാറി സ്കൈ ഡെൻ്റൽ സെൻറ്ററിൽ. അത് അവിടെയൊക്കെ അഡ്മിൻ ലെവലിലുള്ളവരായാലും നമ്മളെ അത്രയും ഇതായിരുന്നു. അഡ്മിൻ ആയാലും ഡോക്ടേഴ്സ് ആയാലും സ്റ്റാഫ്മാരായാലും ഫിലിപ്പീൻസ് റിസപ്ഷൻസ്, ഞങ്ങൾ ഏകദേശം 16ഓളം അസിസ്റ്റൻസ് ഉണ്ട് അവിടെ. രണ്ടുപേരും മലയാളികൾ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഫിലിപ്പീൻസാണ്, പിന്നെ ആഫ്രിക്കൻസ്. അങ്ങനെ എല്ലാവരുമായിട്ടും ഞാൻ നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുത്തു. എല്ലാവർക്കും എപ്പോഴും ചിൽ മൂഡാണ്. ഞാൻ ചെന്ന് കഴിഞ്ഞ് ഞാൻ വർത്താനം പറയുമ്പോൾ എല്ലാവരെയും ഒന്ന് ചിരിപ്പിക്കും, കുറച്ച് കോമഡിയൊക്കെ പറയും. നമ്മുടെ ഭാഷയ്ക്ക് പരിമിതികളുണ്ടെങ്കിൽ പോലും ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം സംസാരിച്ച് അങ്ങനെ പാറിപ്പറന്ന് നടക്കുമായിരുന്നു ഞാൻ. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഡോക്ടറാണെങ്കിലും എൻ്റെ ഈ പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് പഠിച്ച് ഒരു 5 മന്തിനുള്ളിൽ ഞാൻ ഡോക്ടറെ മനസ്സിൽ നല്ലൊരു സ്ഥാനം പിടിച്ചു. പിന്നീട് ഞാനാണ് ഡോക്ടറെ അസിസ്റ്റ് ചെയ്യുന്നത്. അസിസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഡോക്ടർക്ക് അതായത് പ്രൊസീജിയർ ട്രെയിലേക്ക് നോക്കേണ്ട കാര്യമില്ല. ഞാനത് എല്ലാം കറക്റ്റായിട്ട് ഡോക്ടർ വെറുതെ കൈയെടുത്ത് വെക്കുള്ളൂ. അവിടെ ഓരോന്നോരോന്ന് ഓരോ പ്രൊസീജിയറിനനുസരിച്ചും അത് ചെയ്യാനാണെങ്കിലും പിന്നെ പീഡിയാട്രിക് എനിക്ക് കുട്ടികളെ ഒന്ന് സീറ്റിൽ പിടിച്ചിരുത്തുക എന്ന് പറയുന്നതാണ് നമ്മുടെ ആദ്യത്തെ ടാസ്ക് പ്രൊസീജിയറിന് വേണ്ടി. അവരെ ഒന്ന് നമുക്ക് മോണിറ്ററൊക്കെ ഉണ്ട്, TV ഒക്കെ ഉണ്ട് ഇങ്ങനെ വോളിൽ, അതൊക്കെ വെച്ച് നമ്മൾ അവരെയൊക്കെ ഒന്ന് ചില്ല് ചെയ്ത് ഇരുത്തി ഡോക്ടർ വരുമ്പോഴേക്കും പ്രൊസീജിയറിന് വേണ്ടി കാം ആൻഡ് ക്വയറ്റാക്കി അവരെ കിടത്തി പ്രൊസീജിയർ ഡോക്ടർ ഒന്നിങ്ങനെ നോക്കിയാൽ എനിക്കറിയാം ഡോക്ടർ എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ ഒരു ലെവലിലെത്തി. അങ്ങനെ ഞാൻ വളരെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു 2 years എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിന് മുന്നാണ് പിന്നെ നമ്മുടെ അസുഖങ്ങളുടെ ഒരു കഥ വരുന്നത്. വീണ്ടും ഞാൻ ജോലിക്ക് പോയി കയറി, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. എന്നെ അവിടുത്തെ ഡോക്ടേഴ്സ് പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്തു. അവർ എന്നെ വീണ്ടും വന്നപ്പോഴവർ പറഞ്ഞു ഇനി പ്രൊസീജിയേഴ്സ് അസിസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ട, നമുക്കൊരു വൈറ്റൽസ് റൂം ഉണ്ട്, അവിടെ ഇരുന്ന് ജോലി ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് പറ്റാതായപ്പോൾ, കാരണം ഞാൻ അത്രയും എന്താ പറയുക, എൻ്റെ മാക്സിമം കഴിവെടുത്ത് എൻജോയ് ചെയ്ത് അത്രയും ആത്മാർത്ഥതയോട് കൂടെയാണ് ഞാൻ ഓരോ പ്രൊസീജിയറിനും കയറാറുള്ളത്. അപ്പോൾ ആ ഡോക്ടേഴ്സിന് അറിയാം എൻ്റെ കഴിവ് എന്താണ്, അല്ലെങ്കിൽ എൻ്റെ ക്യാപ്പബിലിറ്റി എന്താണെന്ന് അവർക്കറിയാൻ പറ്റും. അങ്ങനെ ജോലി ചെയ്ത എനിക്ക് കുറച്ച് നാൾ പോകാൻ പറ്റുന്നു, പിന്നെ പോകാൻ പറ്റാതെ. അപ്പോൾ ഞാൻ എന്നെ ഒരാളെ പ്രതീക്ഷിച്ചിട്ടാണ് അവർ പുതിയൊരാളെ ഹയർ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അവിടെ ഷോർട്ടേജ് വരാണ് ഞാൻ വരാതാവുമ്പോൾ. അപ്പോൾ അത് ആ സ്ഥാപനത്തിനോട് ഞാൻ ചെയ്യുന്ന ഒരു എന്താ പറയുക, മാനേഴ്സ് അല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത്, ഇല്ല എനിക്ക് പറ്റുന്നില്ല, അപ്പോൾ ഞാൻ റിസൈൻ ചെയ്യണം. അങ്ങനെ ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞാൻ സ്കൈ ഡെന്റൽ സെൻറ്ററിൽ നിന്ന് റിസൈൻ ചെയ്തത്. പക്ഷേ ഇന്നും എൻ്റെ മനസ്സിൽ ഞാൻ അവിടുത്തെ സ്റ്റാഫാണ്, ഞാനൊരു ഷോർട്ട് വെക്കേഷനിലാണ്, ആ ഒരു മൈൻഡ് തന്നെ. അതല്ലാതെ ഞാൻ അവിടുന്ന് റിസൈൻ, കാരണം എൻ്റെ ഓരോ മൊമെൻറ്റ്സ് ആണെങ്കിലും എൻ്റെ ബർത്ത്ഡേകളാണെങ്കിലും അത്രയും സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു അത്രയും സെലിബ്രേഷൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും എന്നെ എന്താ പറയുക ഇങ്ങനെ പൊന്നുപോലെ കൊണ്ട് നടന്ന ഒരു ക്ലിനിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ GNM കുട്ടികൾ പഠിച്ചിറങ്ങുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കും ഇവരെന്തിനാ ഇനി പഠിച്ചിറങ്ങുന്നത്? ഇപ്പം നമ്മൾ GNM നഴ്സുമാർക്ക് ഒരുപാട് opportunities ഒന്നും ഇല്ല. ഇപ്പോൾ GNM പഠിച്ചിറങ്ങുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും GNM നഴ്സായി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കരിയർ അവിടെ സ്റ്റോപ്പ് ചെയ്യരുത്. നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങളുടെ കരിയറിൽ ഒരു ഗ്രോത്ത് വേണം എന്ന ആവശ്യമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പോസ്റ്റ് BScക്ക് പോകണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മാക്സിമം BSc പഠിക്കാൻ നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ +2 കഴിഞ്ഞ് വരുന്ന കുട്ടികൾ, നഴ്സിംഗ് പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ BSc nursing തിരഞ്ഞെടുക്കണം. ഇനി മാർക്കിൻ്റെ കുറവ് കൊണ്ട്, ഇന്നത്തെ കാലത്ത് ഇപ്പോൾ മാർക്ക് കുറവൊന്നുമല്ല, എല്ലാവരും A+ മേടിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ മാർക്ക് കുറവെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ കോമ്പറ്റീഷൻ കൂടുതലായതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ BScക്ക് നമുക്ക് എൻ്റർ ആവാൻ പറ്റിയില്ല എന്ന് വരാം. ചിലർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് ചിലപ്പോൾ BSc nursing പഠിക്കാൻ പറ്റിയില്ല എന്ന് വരാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ നിങ്ങൾ GNM എടുക്കേണ്ടി വന്നാൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. GNM പഠിക്കുക, പക്ഷെ അതിൽ നിർത്തരുത്. നിങ്ങൾ പോസ്റ്റ് BScക്ക് പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ BSc പഠിച്ചൊരു സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ if you have BSc certificate, നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളുമില്ല. നിങ്ങൾക്ക് without any stress or tension you can go anywhere in the world എന്ന് ഞാൻ പറയും. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. നമ്മളുടെ ഒരു നേഴ്സിൻ്റെ ഏറ്റവും നല്ലൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോകത്ത് എവിടെയും പോവാം. അപ്പോൾ ആ ലോകത്ത് എവിടെ പോകണമെങ്കിലും നമുക്കൊരു അതിനൊരു റെസ്ട്രിക്ഷൻസ് ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷൻ വേണ്ടാതിരിക്കണമെങ്കിൽ നിങ്ങൾ BSc nursing പഠിച്ചിരിക്കണം. GNM കഴിഞ്ഞവരാണെങ്കിൽ നിർബന്ധമായി നിങ്ങൾ പോസ്റ്റ് BSc പഠിക്കണം. അപ്പോൾ അതാണ് എനിക്ക് പറഞ്ഞു വരാനുള്ളത്. അപ്പോൾ ഇനി GNM പഠിച്ച് ഇരിക്കുന്ന ഒരാൾ UAE-യിലോട്ട് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കൂടുതൽ പേരും UAE-യിലോട്ടൊന്നും പോകുന്നില്ല, എല്ലാവരും യൂറോപ്യൻ നാടുകളിലേക്കാണ് പോകുന്നത്. കാരണം UAE-യിൽ നമുക്ക് നിലനിൽപ്പില്ല, നമുക്ക് ജോലി ചെയ്യാം, നമുക്ക് വയ്യാതായി കഴിഞ്ഞാൽ തിരിച്ചു പോരാ എന്നുള്ളൂ. പിന്നെ മക്കളുടെ പഠിപ്പ്, റെൻറ്റുകൾ, അതെല്ലാം ഹൈ ആണ് അവിടെ. നമ്മൾക്ക് എക്സ്പെൻസ് ഒത്തിരി കൂടുതലാണ്. പിന്നെ നമുക്കവിടെ PR-ഉം വിസയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ആരും ഇപ്പോൾ UAE select ചെയ്യാത്തത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു UAE-യിലോട്ട് പോവുകയാണെങ്കിൽ GCC കൺട്രികളിൽ നിന്നല്ലാതെ ഞാൻ പറയില്ല. കാരണം ഇപ്പോൾ ഒമാനിലെ കാര്യം എന്താണ് അല്ലെങ്കിൽ സൗദിയിലെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. ഒമാനിൽ ഞാൻ യാതൊരു പ്രശ്നമില്ലാതെ GNM ബേസിൽ ജോലി ചെയ്ത് നമുക്ക് MOH ചെയ്ത് അങ്ങനെ പോകുന്ന ആളാണ്. പക്ഷേ UAE-യിലെ കാര്യം എനിക്കറിയാം. UAE-യിൽ നിങ്ങളൊരു GNM ആണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഹസ്ബൻഡ് അവിടെയാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ പറയും, നിങ്ങൾക്ക് അവിടെ പോയാൽ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ ഇതാണ്. ഒരു GNM nurse assistant ആയിട്ടാണ് ലൈസൻസ് കിട്ടുന്നത്. അവർക്ക് യാതൊരു വാല്യൂവും UAE-യിലില്ല.
അപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങനെ പോകണം, അയ്യോ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ വിജയേട്ടന് നല്ലൊരു ജോലിയിൽ അവിടെ വന്ന് പെട്ടത് കൊണ്ടാണ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി ചിന്തിച്ച് ഇനി ഒരു രാജ്യത്തോട്ട് പോകണതിനെ കുറിച്ച് ചിന്തിക്കാഞ്ഞത്. കാരണം ഇനിയിപ്പോൾ ഞാൻ യൂറോപ്യൻ നാടുകളിലേക്കൊക്കെ പോയാൽ ഒന്നാമത്തെ കാര്യം എനിക്ക് തണുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ അധികമായാലുള്ളൊരു ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഇനി നമ്മളൊരു രാജ്യത്ത് വന്ന് നമ്മളൊരു 5 വർഷമെങ്കിലും എടുത്തിട്ടാണ് നമ്മളൊരു രാജ്യത്ത് സെറ്റിലാവുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ UAE സെറ്റിലായി പോയിരുന്നിരുന്ന ആൾക്കാരായിരുന്നു. ഇനി നമ്മൾ അടുത്തൊരു രാജ്യത്തോട്ട് പോവുക, വീണ്ടും അവിടെ ഒരു 5 ഇയേഴ്സ് എടുത്ത് സെറ്റിലാവുക പറയുന്നതും അതൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് പ്രായം കൂടി വരികയല്ലേ. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ പിന്നെ വേറൊരു രാജ്യത്തോട്ട് കുറിച്ച് ചിന്തിക്കാഞ്ഞത്. അപ്പോൾ UAE വരാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ GNM ആണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഡെൻ്റൽ അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. നിങ്ങളൊരു 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് നാട്ടിൽ നിന്ന് ഉണ്ടാക്കുക. പിന്നെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് നേടുക. പിന്നെ നിങ്ങൾ അവിടെ പോയി നിങ്ങളുടെ നഴ്സിംഗ് സർട്ടിഫിക്കറ്റുകളും ഈ 2 ഇയേഴ്സിൻ്റെ ഡെൻ്റലിൻ്റെ സർട്ടിഫിക്കറ്റും ചെയ്ത് ഡാറ്റ ഫ്ലോ ചെയ്യുക. ഡാറ്റ ഫ്ലോ ചെയ്ത് കഴിഞ്ഞ് ഇതുപോലുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ മേടിക്കാൻ കിട്ടും. ക്വസ്റ്റ്യൻ പേപ്പർ മേടിച്ചാൽ ജസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമല്ല, അതിൻ്റെ കിട്ടുന്ന ഞാടി ഞരമ്പും നെർവും എല്ലാം നിങ്ങൾ പഠിച്ചെടുക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിച്ച് എക്സാമിന് പോവുക. നിങ്ങൾക്ക് ജോബ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല കേട്ടോ. അപ്പോൾ GNM ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, GNM ആയിട്ട് നിങ്ങളവിടെ ചെന്ന് നേഴ്സായിട്ട് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഡെൻ്റൽ അസിസ്റ്റൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഡെൻ്റൽ എക്സ്പീരിയൻസ്, എൻ്റെ ജോലിയുടെ എക്സ്പീരിയൻസ് ഞാൻ വളരെ ഹാപ്പിയാണ്. ഇന്നിപ്പോൾ എനിക്ക് ആ ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമ്പോൾ എനിക്ക് സങ്കടങ്ങളുണ്ട്, അതിൻ്റെ ടെൻഷനുണ്ട്. ആർക്കും നമ്മളുടെ ഒരു ഞാൻ അത്രയും കഷ്ടപ്പെട്ട് അത്രയും നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ആ ഡോക്ടേഴ്സിൻ്റെയും ആ ക്ലിനിക്കിൻ്റെയും മൈൻഡിൽ നമ്മളുടെ ഒരു പൊസിഷൻ നമ്മൾ ഉറപ്പിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ ഒരു ചെടിയിൽ നിന്ന് എന്താ പറയുക, വിചാരിക്കാതിരിക്കുന്ന സമയത്ത് നല്ല ഹെൽത്തി ആയിട്ട് ഇരുന്നൊരു പൂവ് അടർന്ന് വീണ് പോയാലുണ്ടാവുന്നൊരു സങ്കടം ഉണ്ടാവില്ലേ, അതുപോലെയാണ് എനിക്കത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ആണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും മാറി മറിഞ്ഞ് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഒരു ഡെൻ്റൽ അസിസ്റ്റൻ്റ് എന്ന രീതിയിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രൊഫഷണൽ ജേർണി ആയിട്ട് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്കറിയാം നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ നഴ്സിംഗ് കഴിഞ്ഞിരിക്കുന്നവർക്കൊക്കെ ആയിട്ട് ഞാൻ തരുന്ന ഒരു ചെറിയ ഇൻഫോർമേഷൻ മാത്രമാണിത്. അപ്പോൾ മാക്സിമം പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ BSc nursing തന്നെ തിരഞ്ഞെടുക്കുക. ഇനി BSc അല്ല GNM ആണെങ്കിൽ നിങ്ങൾ പോസ്റ്റ് BSc നിർബന്ധമായും പഠിച്ചിരിക്കണം. കാരണം അതിപ്പോഴല്ല, നിങ്ങൾ അതിൻ്റേതായ ഘട്ടങ്ങളിലോട്ട് കടക്കുമ്പോഴാണ് അതിൻ്റെ വാല്യൂ മനസ്സിലാവുക. പിന്നെ GNM ആയിട്ടുള്ളവർ UAE പോകാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഡെൻ്റൽ അസിസ്റ്റൻറ്റ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. See you soon. Bye bye.